Welcome to our channel. ഇന്ന് നമ്മൾ കീടങ്ങളെ തുരത്താൻ വേണ്ടിയിട്ടുള്ള 3 സിമ്പിൾ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 500 മില്ലി ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ditergent powder, പിന്നെ 5 മില്ലി neemnoil കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായി തണുത്തതിന് ശേഷം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വെള്ളത്തിൽ പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചൂടുവെള്ളം എടുത്തേക്കുന്നത്. വൈകുന്നേരം വെയിലാറിയതിന് ശേഷം സ്പ്രേ ചെയ്യണം. ഇനി നമ്മളിവിടെ എടുത്തേക്കുന്നത് 500 മില്ലി പച്ചവെള്ളമാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ സോഡാപ്പൊടി, 1 ടീസ്പൂൺ ditergent powder ഉം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് 5 മണിക്ക് ശേഷം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 500 മില്ലി ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ vegetable oil, പിന്നെ 1 ടേബിൾ സ്പൂൺ ലിക്വിഡ് സോപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വൈകുന്നേരം 5 മണിക്ക് ശേഷം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യണത് നന്നായിട്ട് വെയിലാറിയതിന് ശേഷം മാത്രം ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.